ഇടുക്കി തങ്കമണിയിൽ മകളുടെയും മരുമകളുടെയും സ്വർണം അവരറിയാതെ പണയം വെച്ചു എന്ന മകന്റെ പരാതിയിൽ അമ്മ അറസ്റ്റിൽ. തങ്കമണി അച്ചൻകാനം സ്വദേശി ബിൻസി ജോസാണ് അറസ്റ്റിലായത്. പണം ആഭിചാര കർമ്മങ്ങൾക്ക് ഉപയോഗിച്ചതായി സംശയമുണ്ട്. ആദ്യം ഒരു പ്രതികരണത്തിലേക്ക്.
മരു മരുമകളുടെ പതിനാല് പവൻ സ്വർണവും മകളുടെ പത്ത് പവൻ സ്വർണവും പ്രതി ആ, അവരുടെ അനുമതി കൂടാതെ അവർ സൂക്ഷിച്ചിരുന്ന ലോക്കറിൽ നിന്നെടുത്ത് പണയം വെച്ചിട്ടുള്ളതായിട്ടാണ് അറിവായിട്ടുള്ളത്. കൂടാതെ ഇവർ സമാനമായി സമീപവാസികളിൽ നിന്ന് ഒരുപാട് പണം പല സമയങ്ങളിലായി ആ, കൈപ്പറ്റുകയും അതുപോലെ തന്നെ.
രാഹുൽ വിജയൻ വിശദാംശങ്ങളുമായി ചെയ്തു. രാഹുൽ, ഈ കേട്ടറിഞ്ഞനുസരിച്ചാണെങ്കിൽ ബിൻസി ഏതോ ഒരു പ്രത്യേക വിഭ- ഏതെ- ഒരു ഏതെങ്കിലും ഒരു തട്ടിപ്പ് സംഘത്തിന്റെ ഇരയിൽപ്പെട്ടു എന്ന് സംശയിക്കേണ്ടി വരും. കാരണം മക്കളറിയാതെ സ്വർണം പണയം വെക്കുന്നു, അയൽവാസികളുടെ അടുത്ത് നിന്നടക്കം സ്വർണം ചോദിക്കുന്നു. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ? ആഭിചാര ക്രിയകളുടെ ഭാഗമായി സ്വർണം നൽകിയെന്ന സംശയം ഉയരാനിടയായ കാര്യം എന്താണ്?
സുഹൈൽ, ഏതോ ഒരു സംഘത്തിന്റെ കെണിയിലാണ് ഈ ആ, ബ- ബിൻസി ജോസ് എന്ന ആ, മക്കളും മരുമക്കളും പറയുന്നുണ്ട്. കാരണം ആ, ഇവർ നമ്മളോട് നേരത്തെ സംസാരിച്ചിട്ടുള്ളതാണ്. അതായത് ഇതിനു മുമ്പ് കുറെ വർഷങ്ങൾക്ക് മുമ്പ് സമാനമായ രീതിയിൽ ഇവരൊരു കെണിയിൽ പെടുകയും അതുപോലെ തന്നെ ആഭിചാരം ഉൾപ്പെടെയുള്ള കർമ്മങ്ങൾക്ക് വേണ്ടി പണം നൽകുകയും ചെയ്തിരുന്നു. പിന്നീട് കുറെ കാലമായിട്ട് അതില്ലായിരുന്നു. ഈ മകന്റെ ആ, ഈ ആ, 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 പട്ടാളക്കാരനായിട്ടുള്ള മകന്റെ ആ, കല്യാണം കഴിഞ്ഞതിന് ശേഷം മകളുടെ സ്വർണം, ആ, ഈ മരുമകളുടെ സ്വർണം വീട്ടിൽ സൂക്ഷിച്ചിരുന്നു. അങ്ങനെ സൂക്ഷിച്ചിരുന്ന പതിനാല് പവൻ സ്വർണമാണ് ഈ ബിൻസി ജോസ് അവരറിയാതെ എടുത്തുകൊണ്ടു പോവുകയും പണയം വെക്കുകയും ചെയ്തത്. അതിനുശേഷം ഇവർ ഈ വീടും ആ, ഈ ബന്ധുക്കളെയും വിട്ട് ആ, മൂവാറ്റുപുഴയിൽ എവിടെയോ താമസമായിരുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. മാത്രമല്ല, ഇതിനിടയിൽ ഇവരുടെ ഭർത്താവുമായിട്ടും ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഈ ബിൻസി ജോസിന്റെ മാതാവിനെ ഈ ബിൻസിയുടെ ഭർത്താവ് ആ, ഉം, ആക്രമിച്ചതുമായി ബന്ധപ്പെട്ടൊരു പരാതി കൂടി അവിടെ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അതിൽ ആ, ചില സ- ആ, മറ്റു ചില കാ- കാരണങ്ങളും കഥകളും ഈ മക്കൾ പറയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ ആഭിചാര ക്രിയകൾക്ക് വേണ്ടി ആ, ഉള്ള ആവശ്യത്തിനാണ് ഈ പണം ആ, ഉ- സമ്പാദിച്ചത്, അല്ലെങ്കിൽ ഇത്തരത്തിൽ ഈ സ്വർണം പണയം വെച്ച് പണം നേടിയതെന്നാണ് ആ പോലീസ് തന്നെ ആ, വ്യക്തമാക്കുകയും ചെയ്തത്. മാത്രമല്ല, ഇന്നലെ മൂവാറ്റുപുഴയിൽ നിന്ന് വണ്ടിപ്പെരിയാറിലേക്ക് ആ, ഈ ഒരു മന്ത്രവാദിയെ കാണാൻ വരുന്നതിനിടയിലാണ് ഈ ബിൻസി ജോസ് അറസ്റ്റിലാവുകയും ചെയ്തത്.
ശരി, വിശ്വാസത്തിന്റെ മറ പിടിച്ച് സ്വർണമുറ്റുന്ന ഏതോ ഒരു ഇരസംഘത്തിന്റെ കെണിയിൽ ഈ മാതാവ് പെട്ടിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. മകനറിയാതെ, മകളറിയാതെ, മരുമകൾ അറിയാതെയാണ് വീട്ടിൽ നിന്ന് സ്വർണമെടുത്ത് പണയം വെച്ചിരിക്കുന്ന. അയൽവാസികളുടെ അടുക്കൽ നിന്നടക്കം സ്വർണം ചോദിച്ചു എന്ന വാർത്തയും വരുന്നു. ഒരുപാട് കാര്യങ്ങൾ പ്രധാനപ്പെട്ട കണ്ണികളിലേക്കടക്കം അന്വേഷണം നീങ്ങേണ്ടതും ഉണ്ടെന്ന കാര്യത്തിൽ സംശയം.